മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള്, പ്രവീൺ, മസ്താനി, അനീഷേട്ടൻ ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, മസ്താനി ചോദിക്കുകയാണ് അനുമോളോട്, നീയാണ് ഈ ബിഗ് ബോസ് വീടിൻ്റെ വിന്നർ ആവുന്നെങ്കിൽ നീ എങ്ങനെയാണ് പോവുക, കാറിലാണോ പോവുക എന്ന് ചോദിക്കുന്നുണ്ട്. കാറിൽ പോകുന്നതായിരിക്കും സേഫ് എന്ന് പറയുന്നുണ്ട്. ഞാൻ വിന്നർ ആകണ്ടേ, അത് നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കൊരു ആഗ്രഹമൊക്കെ തോന്നി, അങ്ങനെയാണെങ്കിൽ ഞാൻ കാറിലാണ് പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനല്ല വിന്നറാവുക, വിന്നറാവുന്ന വേറെ ഒരാളാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അത് എനിക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അതെൻ്റെ മുമ്പിലിരിക്കുന്ന ആളാന്ന് പറയുന്നുണ്ട് അനീഷേട്ടൻ. അനീഷേട്ടൻ വിന്നറായി കഴിഞ്ഞാൽ എവിടെയാണ് അനീഷേട്ടൻ ഇറങ്ങുന്നത്, എയർപോർട്ടിലൂടെയാണോ അല്ലെങ്കിൽ എങ്ങനെ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ട്രെയിനിനായിരിക്കും പോവുക, പെട്ടെന്ന് അങ്ങനെ ഒരു ജനക്കൂട്ടം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഇതുവരെ, പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല, ഞാൻ എന്താണെങ്കിലും കുറച്ച് സമയമെടുക്കും, അതിനനുസരിച്ച് ഞാനെല്ലാം ചെയ്യുള്ളൂ. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കൂലേന്ന് ചോദിക്കുന്നുണ്ട്, പ്രവീണാണ് ചോദിക്കുന്നത്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ വീട്ടിൽ പോയി മൈൻഡൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷമല്ലേ കൊടുക്കുകയുള്ളൂ, അപ്പ അപ്പോഴേക്കും ഞാൻ ഓക്കെ ആവുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇനി എന്താണ് എഴുത്തിലിട്ട് തന്നെയാണോ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എഴുത്ത് തന്നെയാണ്, ഞാൻ വേറൊരു ബുക്കും കൂടെ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ഞാൻ പോയി കഴിഞ്ഞിട്ട് ഞാനത് പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിന് തന്നെ തിരിച്ചയച്ചിട്ടുണ്ട്. എൻ്റെ മൂന്ന് പെട്ടി ഡ്രസ്സുകളാണ് ഞാൻ അയച്ചിരിക്കുന്നത്, അതിവിടെ നിന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം, ഇല്ലെങ്കിൽ ഞാനിതൊക്കെ കൂടി എങ്ങനെ കൊണ്ടുപോകുമെന്ന് അനുമോള് പറയുന്നുണ്ട്. ചേട്ടനും ചേച്ചി എന്നോട് പറഞ്ഞത് കാറെടുത്ത് വരാൻ എന്നെ കൊണ്ടുപോകാമെന്ന്, പിന്നെ ഞാനാ പറഞ്ഞത് വരണ്ടാന്നൊക്കെയെന്ന്. ആ അവരെന്താണെങ്കിലും കൊറിയർ അയച്ചോളും, വേഗം സ്പീഡായിട്ട് തന്നെ കിട്ടുമെന്നൊക്കെ മസ്താനിയും പ്രവീണും കൂടെ പറയുന്നുണ്ട്. ആ അതെന്തിനാ നീ ഡ്രസ്സുകളെല്ലാം കൊടുത്തയച്ചെന്ന് മസ്താനി ചോദിക്കുന്നുണ്ട്. ഞാൻ നൂറ് ദിവസം ഇടാനുള്ള ഡ്രസ്സുകൾ കൊണ്ടുവന്നല്ലോ, ഇനിയിപ്പോൾ നാലഞ്ച് ദിവസത്തേക്കല്ലേ, അതിന് എൻ്റെ കയ്യിൽ ഡ്രസ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്.